നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ഒരു പ്രോബ്ലമല്ല, മറിച്ച് സൊല്യൂഷനാണ്. നെയ്മറുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ തിരുത്തുകയാണ്. പറയുന്നത് Kléber Xavier. ഇപ്പോൾ സാൻ്റോസിൻ്റെ പുതിയ കോച്ചായിട്ട് നിയമിക്കപ്പെട്ടിട്ടുള്ളയാളാണ് Kléber Xavier. ടിറ്റെയുടെ കീഴിൽ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് നീണ്ട കാലം വർക്ക് ചെയ്തയാളാണ്. അതുകൊണ്ട് Neymar നന്നായിട്ടറിയാം. അതിപ്പോൾ ഈ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വർഷത്തിൻ്റെ തുടക്കത്തിലെന്നല്ല, കഴിഞ്ഞ വർഷം അവസാനമാണ് അത് യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത്. Neymar തിരിച്ച് ഇമ്മീഡിയറ്റ്ലി ബ്രസീലിയൻ ലീഗിലേക്ക് വരുമെന്ന് ഞാൻ കരുതുന്നില്ല, അദ്ദേഹം അൽ ഹിലാലിൽ തന്നെ തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് നേരെ തിരിച്ചായി. Neymar ബ്രസീലിയൻ ലീഗിൽ എത്തി എന്ന് മാത്രമല്ല, ആ സാൻ്റോസിൻ്റെ കോച്ചായി Kléber സേവിയറും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ അന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം തിരുത്തുകയാണ്. ഞാൻ ഇപ്പോൾ പുതിയ പുതിയ കോച്ചായി വന്നിട്ട് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ സംസാരിച്ച് തുടങ്ങട്ടെ, അപ്പോൾ തന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ നേരത്തെ ഒരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്, അങ്ങനെ ഞാൻ ചെയ്തല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ഞാൻ എന്താണോ ഇമാജിൻ ചെയ്തത് അതിന് നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ സമയത്ത് ഞാൻ അങ്ങനെ സംസാരിക്കുമ്പോൾ Neymar അൽ ഹിലാലിലേക്ക് പരിക്കിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി പോവുകയായിരുന്നു. ഞാൻ വിചാരിച്ചു അദ്ദേഹം അവിടെ തന്നെ തൻ്റെ പ്രിപ്പറേഷൻ തുടരുമെന്നും ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താനുള്ള ശ്രമങ്ങൾ തുടരുമെന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് തെറ്റായി. അദ്ദേഹം പിന്നീട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള, അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ക്ലബിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹം വളരെ ഹാപ്പിയാണ്. ഇൻസൈഡ് the club players വളരെ ഹാപ്പിയാണ് അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവിൽ. ഇനി നെയ്മറുടെ കാര്യത്തിൽ ഞാൻ 6-6.5 വർഷക്കാലം നെയ്മറുമായിട്ട് ഒരുമിച്ച് ദേശീയ ടീമിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ ആളുകൾ എപ്പോഴും എന്നോട് ചോദിക്കും നെയ്മറെക്കുറിച്ച്. അതിപ്പം പ്രസ്സിലുള്ള മാധ്യമപ്രവർത്തകർ മാത്രമല്ല, ഫ്രണ്ട്സ് വരെ ചോദിക്കും നെയ്മറെക്കുറിച്ച്. കാരണം എന്താ, Neymar ഒരു ഐക്കണാണ്, എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ബ്രസീലിയൻ ഫുട്ബോളിന് റീസെൻറ്റ് ഇയേഴ്സിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും മികച്ച താരം അദ്ദേഹം തന്നെയാണ്. പിന്നെ പല ആളുകളും ചോദിക്കുന്നൊരു കാര്യം, Neymar പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ, Neymar ഒരു പ്രശ്നക്കാരനാണോ എന്നാണ്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, നെവർ മാൻ. ഒരിക്കൽ പോലും അദ്ദേഹം അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം ഒരു പ്രശ്നമല്ല, മറിച്ച് ഞങ്ങൾക്കൊരു സൊല്യൂഷനാണ്. ഓൺ ആൻഡ് ഓഫ് the പിച്ചിൽ Neymar ഒരു സൊല്യൂഷനാണ്. ഇപ്പോൾ ഇവിടേക്ക് ഞാൻ വന്നപ്പോൾ ബൈ ചാൻസിൽ ഞാൻ ആദ്യം കണ്ടുമുട്ടിയ പ്ലെയർ നെയ്മറാണ്. ഞാനിങ്ങോട്ട് എത്തിയ ഘട്ടത്തിൽ ഞങ്ങൾ നേർക്ക് നേർ ഇങ്ങനെ നടന്നു വരുന്നൊരു സംഗതി ഉണ്ടായി. ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. ഞാനിവിടെ എത്തിയതിൽ അദ്ദേഹവും ഹാപ്പിയാണ്, അദ്ദേഹത്തെ വീണ്ടും പരിശീലിപ്പിക്കാൻ കഴിയുന്നതിൽ ഞാനും ഹാപ്പിയാണ് എന്നാണ് Kléber Xavier പറയുന്നത്. എന്തായാലും റിസൾട്ട് കൊണ്ട് ആരാധകരെയും ഹാപ്പിയാക്കാൻ Kléber സേവിയർക്ക് കഴിയുമെന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.